നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വർഗവും വർഗമൂലവും അഞ്ചാം ഭാഗമാണ്. പഴയ വീഡിയോസ് കണ്ടിട്ട് 1, 2, 3, 4 കണ്ടിട്ട് മാത്രം അഞ്ചാം ഭാഗം കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ഓക്കെ, അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന 29 മുതൽ 35 വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ ഉത്തരങ്ങൾ തൊട്ട് അടുത്ത സ്ലൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, ബോൾഡാക്കിയിട്ടിട്ടുണ്ട്. തന്നെ ചെയ്ത് നോക്കുക. ചോദ്യം നോട്ട്ബുക്കിലേക്ക് എഴുതി, ചോദ്യം എഴുതി തന്നെ ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ ശരിയാണോ ചെക്ക് ചെയ്യുക. ഡൗട്ടുള്ള ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ കേൾക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം മക്കളെ, 4210-നെ ഒരു പൂർണ്ണവർഗമാക്കാൻ അതിനോടുകൂടി ഏത് സംഖ്യ കൂട്ടണം? മക്കളെ, ഇതേ പാറ്റേൺ ചോദ്യം മുന്നേയുള്ള വീഡിയോകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വന്നാൽ ഓപ്ഷൻസ് വെച്ച് കമ്പയർ ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആണോ? ഇനി പൂർണ്ണവർഗമാണോ എന്നറിയാൻ രണ്ട് നിയമങ്ങൾ. ഒന്നാം നിയമം, സംഖ്യയുടെ അവസാനത്തെ അക്കം 2ഓ 3ഓ 7ഓ 8ഓ ആവാൻ പാടില്ല. രണ്ടാമത്തെ നിയമം, അക്കത്തുക എന്ന് പറയുന്ന സാധനം, അക്കത്തുക എന്ന് പറയുന്ന സാധനം 1947 ആയിരിക്കണം. 1ഓ 9ഓ 4ഓ 7ഓ ആയിരിക്കണം. ഈ രണ്ട് നിയമങ്ങളാണ് നമ്മൾ പൂർണ്ണവർഗമാണോ എന്നറിയാൻ യൂസ് ചെയ്യാറുള്ളത്. ഇനി ഇവിടെ ഈ സാഹചര്യത്തിൽ ഞാൻ ഒരു നിയമവും കൂടെ പറയാം. അതായത് ഇങ്ങനൊരു നിയമവും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. സംഖ്യയുടെ അവസാന അക്കം 5 ആണെങ്കിൽ തൊട്ട് മുന്നത്തെ അക്കം 2 ആയിരിക്കണം. ഒരു പൂർണ്ണവർഗ സംഖ്യയുടെ അവസാന അക്കം 5 ആണെങ്കിൽ തൊട്ട് മുന്നേയുള്ള അക്കം 2 ആയിരിക്കണം. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു സംഖ്യ പൂർണ്ണവർഗമാണോ എന്നറിയാൻ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അവസാനത്തെ അക്കം 5 ആണോ, അതിന് തൊട്ട് മുന്നത്തെ അക്കം 2 ആണെങ്കിലേ അത് പൂർണ്ണവർഗമാകുകയുള്ളൂ. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഓപ്ഷൻസ് ഓരോന്ന് നോക്കാം. 5 കൂട്ടി നോക്കാം പൂർണ്ണവർഗമാകുമോ. അപ്പം 4215 എന്ന് വരും. വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇത് പൂർണ്ണവർഗമല്ല. കാരണം അവസാനത്തെ അക്കം 5 ആണെങ്കിൽ തൊട്ട് മുന്നത്തെ അക്കം, അവസാനത്തെ അക്കം 5 ആണെങ്കിൽ തൊട്ട് മുന്നത്തെ അക്കം 2 ആയിരിക്കണം പൂർണ്ണവർഗമാകണമെങ്കിൽ. ഇവിടെ 1 അല്ലേ, അതുകൊണ്ട് പൂർണ്ണവർഗമല്ല. ഇനി 25 കൂട്ടാം, 4235 എന്നാവും അല്ലേ മക്കളെ? ഇതും പൂർണ്ണവർഗമല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ പറയാം. കാരണം അവസാനത്തെ അക്കം 5 ആണെങ്കിൽ തൊട്ട് മുന്നത്തെ അക്കം 2 ആയിരിക്കണം പൂർണ്ണവർഗമാണെങ്കിൽ. ഇവിടെ 3 പൂർണ്ണവർഗമല്ല. മൂന്നാമത്തെ നോക്കാം. 15 കൂട്ടിയാൽ 4225 എന്ന് വരും അല്ലേ? ഇവിടെ അവസാനത്തെ അക്കം 5 ആണ്, തൊട്ട് മുന്നത്തെ അക്കം 2 ആണ്. അപ്പോൾ ആ നിയമം ശരിയായി.
ഇനി ഒന്നാമത്തെ നിയമം അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല, ആയിട്ടില്ല. രണ്ടാമത്തെ നിയമം അക്കത്തുകയും കൂടെ നോക്കാം. അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആയിരിക്കണം. ഇതിൻ്റെ അക്കത്തുക കണ്ടുപിടിച്ച മക്കളെ എല്ലാം കൂട്ടിക്കേ. 4 4 8, 8 5 13, 13 1 3 4. ഇതിൻ്റെ അക്കത്തുക നാലല്ലേ? അക്കത്തുക 4 വന്നാൽ അതൊരു പൂർണ്ണവർഗമാകും എന്നല്ലേ പഠിച്ചേക്കുന്നേ. അപ്പോൾ ഇതിൽ പൂർണ്ണവർഗമാകാൻ കൂട്ടേണ്ടത് ഏതാ മക്കളെ? കൂട്ടേണ്ടത് 15ആണ്. 15 കൂട്ടിയാൽ 4210 എന്ന സംഖ്യ ഒരു പൂർണ്ണവർഗമാകും. എങ്ങനെ കണ്ടുപിടിച്ചു? ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കി. ഒന്ന്, ഒന്നാമത്തെ നിയമം നോക്കി. രണ്ടോ മൂന്നോ ഏഴോ എട്ടോ അവസാന അക്കം വരാൻ പാടില്ല. ഓക്കെ, അവസാന അക്കം 5 വന്നാൽ തൊട്ട് മുന്നത്തെ അക്കം 2 ആയിരിക്കണം, അത് ശരിയായി. ഇനി അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആയിരിക്കണം, അക്കത്തുക 4 ആണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്, 15. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1000-ൻ്റെ വർഗത്തിൽ 1 കഴിഞ്ഞ് എത്ര പൂജ്യം ഉണ്ടാകും? മക്കളെ, 1000-ൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ 1000-ൻ്റെ SQUARE എന്ന അർത്ഥം. 1000-ൻ്റെ സ്ക്വയറിൽ 1 കഴിഞ്ഞ് എത്ര പൂജ്യം ഉണ്ടായിരിക്കുന്ന? 1000-ൻ്റെ SQUARE എന്ന് പറഞ്ഞാൽ 1000 ഇൻറ്റു 1000 എന്നല്ലേ മക്കളെ? എത്രയായത്? ഒന്നും എത്ര പൂജ്യം? 6 പൂജ്യം. ഇതല്ലേ 1000-ൻ്റെ വർഗം. അപ്പോൾ 1 കഴിഞ്ഞ് എത്ര പൂജ്യം കാണും മക്കളെ? 1 കഴിഞ്ഞ് 6 പൂജ്യം കാണും. ശരി, 31-ാമത്തെ ചോദ്യം, root x plus root 64 is equal to 9.1 ആണെങ്കിൽ എക്സ് കാണണം. റൂട്ട് എക്സ് പ്ലസ് റൂട്ട് 64 എട്ടാണെന്നറിയാം, ഈക്വൽ ടു 9.1 എന്ന് കിട്ടി അല്ലേ? അപ്പം റൂട്ട് എക്സ് ഈക്വൽ ടു 8 ആ സൈഡിലേക്ക് പോകുമ്പോൾ 9.1 മൈനസ് 8 എന്ന് വരും, ഈക്വൽ ടു 1.1 എന്ന് കിട്ടും. അപ്പോൾ റൂട്ട് എക്സിൻ്റെ വില കുഞ്ഞുങ്ങളെ നമുക്ക് 1.1 എന്ന് കിട്ടി. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, റൂട്ട് എക്സ് 1.1. നമുക്കറിയാം ഈ 1.1-ന് SQUARE കാണുന്നതായിരിക്കും എക്സിൻ്റെ വില അല്ലേ? എക്സിന് ശ്രദ്ധിച്ചേ മക്കളെ, എക്സിന് റൂട്ട് എടുത്താൽ 1.1 കിട്ടും, 1.1-ന് SQUARE എടുത്താൽ എക്സ് കിട്ടും. അങ്ങനെയല്ലേ? എക്സിന് റൂട്ട് എടുത്താൽ 1.1 കിട്ടും, 1.1-ന് SQUARE എടുക്കുന്നതായിരിക്കും എക്സ്. അങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞുതരാം, ഞാൻ എക്സാമ്പിൾ കാണിക്കാം. റൂട്ട് 16 എത്രയാ? 4അല്ലേ? ആണോ? അതായത് നിങ്ങൾ നോക്കിക്കേ, 16-ന് റൂട്ട് എടുത്താൽ 4 കിട്ടും, 4-ന് SQUARE എടുത്താൽ 16 കിട്ടും. അങ്ങനെയല്ലേ? അപ്പം 1.1-ൻ്റെ SQUARE അല്ലേ എക്സ്? 1.1-ൻ്റെ SQUARE എത്രയാ? 11-ൻ്റെ SQUARE 121. ഇവിടെ ചോദ്യത്തിൽ ഒരു പോയിൻറ്റ്, ഉത്തരത്തിൽ 2 പോയിൻ്റ് ഇടണം. സോ 1.21 എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വില എത്ര കിട്ടി കുഞ്ഞുങ്ങളെ? 1.21 ആൻസർ.
ഓക്കെ അല്ലേ? ശരി, എനിക്ക് സ്പീഡൊക്കെ കൂടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ആവേശം കൂടുമ്പോൾ ചിലപ്പോൾ സ്പീഡൊക്കെ കൂടുവേ, അപ്പം മനസ്സിലാവുന്നില്ല സ്പീഡ് കൂടുതലൊക്കെയാണ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നെഗറ്റീവായിട്ടുള്ള സജഷൻസ് ആണെങ്കിലും കമൻറ്റ് ചെയ്യണം, അതിനെന്താ ഒരു കുഴപ്പമില്ല. ബെറ്റർ ആക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് എന്തെങ്കിലും മോശമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനത് കുറച്ചുകൂടെ ബെറ്ററാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. ശരി, അടുത്തത് 32, റൂട്ട് ഓഫ് 1764 എത്ര? SQUARE റൂട്ട് കണ്ടുപിടിക്കാൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. Square and square root basic 1 എന്ന് പറഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് SQUARE റൂട്ട് കണ്ടുപിടിക്കുന്നതെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ഞാൻ വലിച്ചു വാരി പറയണില്ല. ആ വീഡിയോ കാണാത്തവർ ഇത് കണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണാം അതിൽ കേട്ടോ. SQUARE ആൻഡ് സ്ക്വയർ റൂട്ടിൽ square and square root basic 1 എന്ന് പറഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ശരി, അപ്പോൾ ആദ്യം SQUARE റൂട്ട് കാണാൻ വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിക്കണം. മുറിച്ചു. 17-ന് മുന്നേ ഉള്ള പൂർണ്ണ VARGAM ഏതാണെന്ന് നോക്കണം. 16 ഏതിൻ്റെയാണ്? 4-ൻ്റെ. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 4. ഉത്തരത്തിൻ്റെ രണ്ടാം ഭാഗം കണ്ടുപിടിക്കാൻ ഇവിടെ അവസാനിച്ചേക്കുന്നത് 4-ലാണ്. ഏതിൻ്റെയൊക്കെ സ്ക്വയറാണ് 4-ൽ അവസാനിക്കുന്നതെന്ന് നോക്കുക. ഏതിൻ്റെയൊക്കെ സ്ക്വയറാണ് മക്കളെ 4-ൽ അവസാനിച്ചേക്കുന്നത്? 2-ൻ്റെ സ്ക്വയറും 4-ൽ അവസാനിക്കും, 8-ൻ്റെ സ്ക്വയറും 4-ൽ അവസാനിക്കും. ആണോ? അപ്പം 4-ൽ അവസാനിച്ചേക്കുന്നത് 2-ൻ്റെയും 8-ൻ്റെയും സ്ക്വയറാണ്. അതുകൊണ്ട് സെക്കൻഡ് ഡിജിറ്റ് 2ഓ അല്ലെങ്കിൽ 8ഓ വരാം. ഉത്തരം 42ഓ അല്ലെങ്കിൽ 48ഓ ആണ്. ഇതിലേതാണെന്ന് കണ്ടുപിടിക്കാൻ ഇടയ്ക്കത്തെ 45-ൻ്റെ SQUARE കാണണം മക്കളെ. 45-ൻ്റെ SQUARE, 4-ൻ്റെ SQUARE, 4 45-ൻ്റെ SQUARE കാണാൻ നമ്മൾ പഠിച്ചു. 5-ൽ അവസാനിക്കുന്നതിൻ്റെ SQUARE കാണാൻ 4 × 5 ഗുണിക്കുക, 5 4 20, അതിൻ്റെ കൂടെ 25 ചേർത്ത് ചെയ്ത്, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. 5-ൽ അവസാനിക്കുന്നതിൻ്റെ SQUARE കാണാൻ 4ഉം അത് കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ 5, 4 × 5 20 25 അല്ലേ? അപ്പം 45-ൻ്റെ SQUARE 2025 ആണോ മക്കളെ? ഇത് 45-ൻ്റെ SQUARE 2025. ഇത് 1764 അല്ലേ? അതിലും ചെറിയ സംഖ്യയല്ലേ? അപ്പോൾ ചെറിയ സംഖ്യയുടെ SQUARE ആയിരിക്കും. സോ ഏതിൻ്റെ SQUARE ആയിരിക്കും? 42-ൻ്റെ SQUARE. 45-ൻ്റെ SQUARE എന്ന് പറഞ്ഞാൽ 2025. ഇത് 1764 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് 45-നേക്കാൾ ചെറിയ സംഖ്യയുടെ SQUARE ആയിരിക്കും. ഉത്തരം 42-ൻ്റെ സ്ക്വയറാണ്. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി 42 കേട്ടോ. അടുത്ത ചോദ്യം, ക്രിയ ചെയ്യുക. Root of 2.25 into root of 0.64 divided by root of 0.16 അല്ലേ? ആദ്യം ഇതിൽ ഓരോന്നിൻ്റെ വില കണ്ടുപിടിക്കാം. റൂട്ട് ഓഫ് 2.25 എത്രയാണ് മക്കളെ? ദശാംശ സംഖ്യകളെ SQUARE റൂട്ട് കാണാൻ ആദ്യം ദശാംശം മാറ്റിയിട്ട് SQUARE റൂട്ട് കാണുക. SQUARE റൂട്ട് ഓഫ് 225 എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? 15.
അല്ലേ? ഇനി ചോദ്യത്തിൽ 2 പോയിൻറ്റ്, ഉത്തരത്തിൽ 1 പോയിൻ്റ് ഇടുക. സോ ആൻസർ 1.5, അതിൻ്റെ റൂട്ടിൻ്റെ വില അല്ലേ? ഇനി റൂട്ട് ഓഫ് 0.64 എത്രയാ? റൂട്ട് 64 8. ചോദ്യത്തിൽ 2 പോയിൻറ്റ്, ഉത്തരത്തിൽ 1 പോയിൻറ്റ് ഇട്ടു. ഓക്കെ. ഇനി റൂട്ട് ഓഫ് 0.16 എത്രയാ? റൂട്ട് 16 4. ചോദ്യത്തിൽ 2 പോയിൻറ്റ്, ഉത്തരത്തിൽ 1 പോയിൻറ്റ് അല്ലേ? ഞാൻ ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം എസ് മക്കളെ റൂട്ട് 2.25 25 1.5 ആണ്, ഇൻറ്റു ഇത് 0.8 ആണ്, ഡിവൈഡ് ബൈ റൂട്ട് 0.16 എന്ന് പറഞ്ഞാൽ 0.4 ആണ് അല്ലേ? ദശാംശ സംഖ്യകൾ ഹരിക്കാൻ ഇനി എന്ത് ചെയ്യണം? ദശാംശ സംഖ്യകൾ ഹരിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഭിന്നസംഖ്യകളൊക്കെ ചെയ്തപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ എല്ലാം പോയിൻ്റ് കളഞ്ഞ് എഴുതുക. 15 × 8 / 4. അടുത്ത സ്റ്റെപ്പ് മുകളിലത്തെയും താഴത്തെയും പോയിന്റുകൾ എണ്ണി നോക്കുക. ഇവിടെ 1 1 ആകെ 2 പോയിന്റുകളുണ്ട്. ഇവിടെ ആകെ 1 പോയിന്റേ ഉള്ളൂ. മുകളിൽ 2 സ്ഥാനം പോയിന്റുകളുണ്ട്, താഴെ 1. എവിടെയാണ് പോയിൻ്റ് കുറവുള്ളത് അവിടെ അത്രയും 0 ചേർക്കണം. താഴെയാണ് ഒരു പോയിൻ്റ് കുറവ്. മുകളിൽ 2 പോയിൻ്റ്, താഴെ 1 പോയിൻറ്റ്, താഴെ 1 പോയിൻ്റ് കുറവുണ്ട്. അതുകൊണ്ട് താഴെ ഒരു 0 ചേർക്കണം അല്ലേ? അതായത് താഴെ മാത്രം 10 കൊണ്ട് ഗുണിക്കണം അല്ലേ? മുകളിലത്തെയും താഴത്തെയും പോയിന്റുകൾ എണ്ണി നോക്കി എവിടെയാണോ കുറവുള്ളത് കുറവുള്ളിടത്ത് അത്രയും 0 ചേർത്തു അല്ലേ? എന്നിട്ട് സോൾവ് ചെയ്യുന്ന ഉത്തരം ഇതൊന്നും വെട്ടിപ്പോയി 2. 15 × 2 30 / 10 എന്ന് വരും മക്കളെ. ആൻസർ 3 എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. റൂട്ട് ഓഫ് 0.0064. ദശാംശ സംഖ്യകളെ SQUARE റൂട്ട് കാണാൻ ആദ്യം സാധാരണ ദശാംശം കളഞ്ഞിട്ട് SQUARE റൂട്ട് കാണാം. SQUARE റൂട്ട് ഓഫ് 64 8. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിൽ ഇടുക. ചോദ്യത്തിൽ 4 പോയിൻറ്റ്, ഉത്തരത്തിൽ 2 പോയിൻറ്റ്, 0.08. അടുത്ത ചോദ്യം റൂട്ട് ഓഫ് 10.89 എത്ര അല്ലേ? റൂട്ട് ഓഫ് 10.89. ആദ്യം ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണാൻ ആദ്യം പോയിൻ്റ് കളഞ്ഞിട്ട് SQUARE റൂട്ട് കണ്ടുപിടിക്കുക. പോയിൻ്റ് കളയുമ്പം റൂട്ട് ഓഫ് 1089 എന്ന് വരും. ഇനി 1089-ൻ്റെ SQUARE റൂട്ട് കാണണം. അതിന് വലത് സൈഡിൽ നിന്ന് 2 സ്ഥാനം മാറ്റി മുറിച്ചു. 10-ന് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം 9 ആണ്, അത് 3-ൻ്റെയാണ്. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 3. 9-ൽ അവസാനിക്കുന്നത് ഒന്ന് 3-ൻ്റെ സ്ക്വയറും ഒന്ന് 7-ൻ്റെ സ്ക്വയറുമാണ്. അപ്പോൾ സെക്കൻഡ് ഡിജിറ്റ് 3ഓ അല്ലെങ്കിൽ 7ഓ വരാം. ഉത്തരം 33ഓ 37ഓ ആണ്. ഇതിൻ ഏതെന്ന് കണ്ടുപിടിക്കാൻ ഇടയ്ക്കത്തെ 35-ൻ്റെ SQUARE കണ്ടുപിടിക്കണം. 3 × 4 12, 25 എന്ന് കിട്ടും അല്ലേ? 35-ൻ്റെ SQUARE 12 25 ആണെങ്കിൽ 10 89 അതിൽ ചെറിയൊരു സംഖ്യയുടെ SQUARE ആയിരിക്കും. അതുകൊണ്ട് 33-ൻ്റെ SQUARE അല്ലേ? അപ്പം എനിക്ക് മനസ്സിലായി റൂട്ട് ഓഫ് 1089 എന്ന് പറഞ്ഞാൽ 33 ആണ്. ഇവിടെ ചോദ്യത്തിൽ 2 പോയിൻ്റ് ഉണ്ടായിരുന്നു, ഉത്തരത്തിൽ 1 പോയിൻ്റ് ഇടണം. ആൻസർ 3.3 എന്ന് കിട്ടും.
ഓക്കെ അല്ലേ മക്കളെ? ഓക്കെയാണ്. അപ്പം ഇന്നത്തെ ഇത്രയും ചോദ്യങ്ങൾ ക്ലിയർ ആയല്ലോ. 35 വരെയുള്ളത് ക്ലിയർ ആയില്ലേ? ക്ലിയറാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.